ഹലോ ഗൈസ്, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് money heist സീരീസിലെ രണ്ടാമത്തെ സീസണിലെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുന്നേയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോസ് കണ്ട ശേഷം ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വീഡിയോസിന്റെ ലിങ്ക് I ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം പോലീസ് ടോക്കിയോയെ അറസ്റ്റ് ചെയ്യുന്നു. ബോംബുണ്ടോ എന്ന് പരിശോധിക്കുവാനായി അവർ ടോക്കിയോയുടെ വസ്ത്രം ഊരിപ്പിക്കുന്നു. ടെന്റിലേക്ക് എത്തിയ റക്കേൽ ഇങ്ങനെയാണോ ഒരു പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നു. റക്കേൽ ഒരു ഷീറ്റ് എടുത്ത് ടോക്കിയോയെ മറയ്ക്കുന്നു. റക്കേൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കിന് ടോക്കിയോയോട് മാപ്പ് ചോദിക്കുന്നു. റക്കേൽ ടോക്കിയോയോട് അവരുടെ ഹേസ്റ്റിനെ പറ്റി പറയുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ടോക്കിയോ പരസ്പര ബന്ധമില്ലാത്ത പലതും പറയുന്നു. ടോക്കിയോ തങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യുവാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയാമെന്ന് റക്കേൽ പറയുന്നു. പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ ടോക്കിയോയെ നേരിട്ട് കോർട്ടിൽ ഹാജരാക്കുമെന്ന് റക്കേൽ പറയുന്നു. ടോക്കിയോയ്ക്ക് അതിനെപ്പറ്റി ആലോചിക്കുവാൻ റക്കേൽ സമയം കൊടുക്കുന്നു. ഈ സമയം റോയൽ മിന്റിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന റിയോയെ കാണിക്കുന്നു. നൈറോബി ബെർലിനോട് താൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒട്ടും ശരിയല്ല എന്ന് പറയുന്നു. ടോക്കിയോയെ പോലീസ് പിടികൂടിയിരിക്കുന്നു. എന്ത് തെറ്റ് ചെയ്താലും അവൾ തങ്ങളുടെ ടീമിലെ മെമ്പറാണെന്ന് നൈറോബി പറയുന്നു. താൻ തനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും, ടീം ക്യാപ്റ്റൻ താനാണെന്ന് ബെർലിൻ അഹങ്കാരത്തോടെ പറയുന്നു. ഇത് കേൾക്കുന്ന നൈറോബി മനസ്സിൽ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ പ്രൊഫസർ റക്കേലിനോട് സംസാരിക്കുവാനായി ടെന്റിലേക്ക് വിളിക്കുന്നു. ആൽബർട്ടോ തന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണെന്ന് പ്രൊഫസർ റക്കേലിനോട് പറയുന്നു. റക്കേൽ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് എത്താമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു. ഈ സമയം ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ റിയോ നൈറോബിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. നൈറോബി റിയോയെ തടയുന്നു. നൈറോബി ബെർലിനൊരു പണി കൊടുക്കുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് റിയോയുടെ സഹായം വേണമെന്ന് നൈറോബി പറയുന്നു. ഇത് കേൾക്കുന്ന റിയോ നൈറോബി പറയുന്നത് അംഗീകരിക്കുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Welcome to my channel Mallu Explanation 2.0. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എഴുതിയൊരു നോവൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ബർഗ്ലർ ഒരു മോഷ്ടാവിന്റെ കഥ. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് നൽകി തുടർച്ചയായി മോഷണങ്ങൾ നടത്തുന്ന ഒരു മോഷ്ടാവ്. അയാളെ ഏത് വിധേനയും പിടികൂടുവാനായി തൊട്ടു പിന്നാലെ തന്നെയുള്ള പോലീസ് ഓഫീസർ രഘുറാം. മോഷ്ടാവ് വളരെ വിദഗ്ധമായി ഒരു മാന്ത്രികൻ കൺകെട്ടിലൂടെ തന്റെ കാണികളെ കബളിപ്പിക്കും പോലെ ഓരോ കവർച്ചകളും രഘുറാമിനെ വെട്ടിച്ച് നടത്തുന്നു. വളരെ നൂതനമായ രീതിയിലായിരുന്നു ഓരോ കവർച്ചകളും. ബർഗ്ലർ എന്ന മോഷ്ടാവ് കവർച്ചകൾ എങ്ങനെ നടത്തുന്നു എന്നത് നിമിഷ നേരം കൊണ്ട് തന്നെ രഘുറാം കണ്ടെത്തുന്നു. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് കൊടുത്ത് കവർച്ചകൾ നടത്തുന്നതാര്? തന്റെ കൃത്യങ്ങൾ മുന്നറിയിപ്പായി രഘുറാമിന് നൽകുന്നത് എന്തിന്? ബർഗ്ലറിന്റെ വ്യത്യസ്തമായ മോഷണ രീതികളും അവ കണ്ടെത്തുവാനുള്ള രഘുറാമിന്റെ ശ്രമങ്ങളുമാണ് ബർഗ്ലർ ഒരു മോഷ്ടാവെന്ന നോവലിന്റെ കഥ. റോബറി ത്രില്ലർ കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നോവൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. നോവൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഈ സമയം പോലീസ് സ്റ്റേഷനിൽ പ്രൊഫസർ തനിക്ക് ബാത്റൂമിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നു. ബാത്റൂമിലേക്ക് എത്തിയ പ്രൊഫസർ തന്റെ ഷൂസ് ഊരുന്നു. ശേഷം സോക്സിനുള്ളിലേക്ക് സോപ്പിട്ട് തന്റെ ശരീരത്തിലേക്ക് ആഞ്ഞടിക്കുന്നു. വേദന സഹിച്ചുകൊണ്ട് പ്രൊഫസർ ശരീരത്തിലേക്ക് വീണ്ടും വീണ്ടും ആഞ്ഞടിക്കുന്നു. ശേഷം പ്രൊഫസർ ആർക്കും സംശയം തോന്നാത്ത വിധം പുറത്തേക്ക് വരുന്നു. ഈ സമയം റക്കേൽ അവിടേക്ക് വരുന്നു. പ്രൊഫസർ താനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറയുന്നു. ആൽബർട്ടോ റക്കേലിനോട് ചെയ്ത തെറ്റുകളെപ്പറ്റി സംസാരിച്ചപ്പോൾ ഇമോഷണലായി. അതിനാലാണ് ആൽബർട്ടോയെ അടിച്ചതെന്ന് പ്രൊഫസർ പറയുന്നു. റക്കേൽ പ്രൊഫസറിന്റെ ശരീരം പരിശോധിക്കുന്നു. ശേഷം അവിടേക്ക് ഡോക്ടറിനെ വിളിച്ച് റിപ്പോർട്ട് റെഡിയാക്കാമെന്ന് പറയുന്നു. ആൽബർട്ടോയുടെ മുറിയിലേക്ക് എത്തുന്ന റക്കേൽ എന്തിനാണ് പ്രൊഫസറിനെ അടിച്ചതെന്ന് ചോദിക്കുന്നു. ആൽബർട്ടോ താൻ പ്രൊഫസറിനെ അടിച്ചിട്ടില്ല എന്നും പ്രൊഫസറാണ് പ്രശ്നങ്ങളുണ്ടാക്കി തന്നെ അടിച്ചതെന്നും പറയുന്നു. റക്കേൽ ആൽബർട്ടോയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പ്രൊഫസറിന്റെ ഷർട്ട് ഊരി കാണിക്കുന്നു. ഇത് കാണുന്ന ആൽബർട്ടോ ഷോക്കാകുന്നു. പ്രൊഫസറിന്റെ ശരീരത്തിലെ പാടുകൾ എല്ലാവരും കാണുന്നു. ഇത് പുറത്തറിഞ്ഞാൽ ആൽബർട്ടോയുടെ ജോലിക്ക് തന്നെ പ്രശ്നമാകും. പ്രൊഫസറിനെതിരെ കൊടുത്ത കംപ്ലൈന്റ് വിഡ്രോ ചെയ്യാമെന്ന് അയാൾ പറയുന്നു. റക്കേൽ പ്രൊഫസറിന്റെ തിങ്സ് വാങ്ങി തിരികെ പ്രൊഫസറിന് കൊടുക്കുന്നു. പ്രൊഫസർ തന്റെ ഫിംഗർ പ്രിന്റ് വാങ്ങിയ വിവരം റക്കേലിനോട് പറയുന്നു. ക്രിമിനലുകൾ സ്റ്റേഷനുള്ളിലാണുള്ളതെന്ന് പറഞ്ഞ് റക്കേൽ ദേഷ്യത്തിൽ ആ പേപ്പർ വാങ്ങി കീറുന്നു. ഈ സമയം റോയൽ മിന്റിൽ റിയോ ഹോസ്റ്റേജസിനോട് തങ്ങളെ റോബറി ടീം പറ്റിക്കുകയാണെന്ന് പറയുന്നു. 1 മില്യൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ചതിക്കുകയാണെന്ന് റിയോ പറയുന്നു. അവിടെ നിന്നും വിട്ടയക്കാമെന്ന് പറഞ്ഞവരെ താഴെ ബേസ്മെന്റിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് അവൻ പറയുന്നു. കൂടാതെ ഹോസ്റ്റേജസ് കുഴിക്കുന്ന ടണൽ വഴിയല്ല റോബറി ടീം രക്ഷപ്പെടുവാൻ പോകുന്നത്. തങ്ങൾ ലോക്കർ റൂമിനുള്ളിലൂടെ ഒരു ടണൽ കുഴിക്കുന്നുണ്ട്, അതുവഴിയാണ് അവർ രക്ഷപ്പെടുവാൻ പോകുന്നതെന്ന് അവൻ പറയുന്നു. ഈ സമയം ബെർലിൻ അവിടെ നിന്നും റിയോയെ പിടിച്ചുകൊണ്ടു പോകുന്നു. റിയോ ചെയ്തത് വലിയ തെറ്റാണെന്നും അതിന് പണിഷ്മെന്റ് ഉണ്ടെന്നും ബെർലിൻ പറയുന്നു. ടോക്കിയോയെ പുറത്താക്കിയതുപോലെ തന്നെയും പുറത്താക്കുകയാണോ എന്ന് റിയോ ചോദിക്കുന്നു. അല്ല, റിയോയെ കൊല്ലാൻ പോവുകയാണെന്ന് ബെർലിൻ പറയുന്നു. ബെർലിൻ റിയോയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്നു. ബെർലിന് തന്റെ മെഡിസിൻ കിട്ടാത്തതിനാൽ കൈവിറയ്ക്കുന്നു. ഈ സമയം ഡെൻവറും നൈറോബിയും അവിടേക്ക് എത്തുന്നു. ടീമിനുള്ളിൽ ഇങ്ങനെ വഴക്കുണ്ടാകുന്നത് ശരിയാകില്ല എന്ന് ഡെൻവർ പറയുന്നു. ഈ സമയം പ്രൊഫസർ റോയൽ മിന്റിലേക്ക് കോൾ ചെയ്യുന്നു. എന്നാൽ അവിടെ ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ബെർലിൻ റിയോയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്നത് CCTV വഴി പ്രൊഫസർ കാണുന്നു. നൈറോബി റിയോയെ വിടുവാൻ ബെർലിനോട് ആവശ്യപ്പെടുന്നു. ബെർലിന്റെ മെഡിസിൻ ഇപ്പോൾ ഉള്ളത് നൈറോബിയുടെ കയ്യിലാണ്. എല്ലാ ബോട്ടിലുകളും താഴേക്കിടുമെന്ന് അവൾ ഭീഷണിപ്പെടുത്തുന്നു. മറ്റു വഴികളില്ലാതെ ബെർലിൻ തോക്ക് താഴേക്കിറക്കുന്നു. ഈ സമയം ടെന്റിൽ ടോക്കിയോ മുന്നേ നടന്നൊരു സംഭവത്തെപ്പറ്റി ആലോചിക്കുന്നു. ബെർലിൻ ഒരിക്കൽ പ്രൊഫസറിനെ തന്റെ ഒറിജിനൽ പേര് വിളിച്ചത് ടോക്കിയോ കേട്ടിരുന്നു. സെർജിയോ, അതല്ലേ പ്രൊഫസറിന്റെ യഥാർത്ഥ പേരെന്ന് ടോക്കിയോ പ്രൊഫസറിനോട് ചോദിക്കുന്നു. അതെ, സെർജിയോ മാർട്ടിനസ്, അതാണ് തന്റെ യഥാർത്ഥ പേരെന്ന് പ്രൊഫസർ ടോക്കിയോട് പറയുന്നു. ഈ സമയം റക്കീൽ ടോക്കിയോയെ റിയോയുടെ ഫോട്ടോ കാണിച്ച് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. എന്നാൽ ടോക്കിയോ ഒന്നും പറയുവാൻ തയ്യാറാകുന്നില്ല. റക്കേൽ ടോക്കിയോയെ കോർട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ ആവശ്യപ്പെടുന്നു. തങ്ങളുടെ ഏക പ്രതീക്ഷ പ്രൊഫസറും പിടിക്കപ്പെട്ടിരിക്കുന്നു. തന്നെയും റിയോയെയും രക്ഷിക്കുവാൻ ഇനിയാരും വരില്ല എന്ന് ടോക്കിയോയ്ക്ക് തോന്നുന്നു. തങ്ങളുടെ ലീഡറിന്റെ പേര് സെർജിയോ മാർട്ടിനസ് എന്നാണെന്ന് ടോക്കിയോ പറയുന്നു. ഈ ഹേസ്റ്റ് അയാളുടെ അച്ഛന്റെ പ്ലാനാണെന്ന് അവൾ പറയുന്നു. ഈ സമയം പ്രൊഫസർ ടെന്റിലേക്ക് കോൾ ചെയ്യുന്നു. റക്കേൽ തനിക്ക് സുഖമാണോ സെർജിയോ എന്ന് ചോദിക്കുന്നു. പ്രൊഫസർ തന്റെ യഥാർത്ഥ പേര് കേട്ടതും ഒരു നിമിഷത്തേക്ക് സ്തബ്ധനാകുന്നു. ശേഷം പ്രൊഫസർ താൻ വെറുതെ ഒരു ഹലോ പറയുവാൻ വിളിച്ചതാണെന്ന് പറയുന്നു. ടോക്കിയോയെ ചോദ്യം ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പ്രൊഫസർ കോള് കട്ട് ചെയ്യുന്നു. ഇത് ടെന്റിലുള്ള ടോക്കിയോയും കേൾക്കുന്നുണ്ടായിരുന്നു. ടോക്കിയോയ്ക്ക് പ്രൊഫസറിനെ പോലീസ് പിടികൂടിയിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. റക്കേൽ ടോക്കിയോയോട് പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ ബാക്കി പറയുവാൻ ആവശ്യപ്പെടുന്നു. ടോക്കിയോ തന്നെ ഒരു മെസ്സേജ് പറയുവാനാണ് അവിടേക്ക് അയച്ചതെന്ന് പറയുന്നു. റോയൽ മിന്റിൽ ഹൈഡ്രജൻ ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 17 മെഗാടൺ ഉള്ള ബോംബ് അടുത്ത ദിവസം 12 മണിക്ക് പൊട്ടുമെന്ന് അവൾ പറയുന്നു. ടോക്കിയോയെ അവിടെ ലോക്ക് ചെയ്യുവാൻ റക്കേൽ പറയുന്നു. ഈ സമയം പ്രൊഫസർ വീണ്ടും റോയൽ മിന്റിലേക്ക് കോൾ ചെയ്യുന്നു. ബെർലിൻ കോൾ അറ്റൻഡ് ചെയ്ത് അവിടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായി പോകുന്നു എന്ന് പറയുന്നു. ടോക്കിയോയെ പോലീസിന് വിട്ടുകൊടുത്തതും റിയോയെ കൊല്ലാൻ പോയതുമാണോ സ്മൂത്തായ കാര്യങ്ങളെന്ന് പ്രൊഫസർ ചോദിക്കുന്നു. ഈ സമയം ബെർലിന്റെ തലയിലേക്ക് ശക്തമായി അടി വീഴുന്നു. ബെർലിൻ ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. ഫോൺ എടുക്കുന്ന നൈറോബി തൽക്കാലം താനാണ് ഇനി അങ്ങോട്ടേക്ക് ലീഡർ എന്ന് പ്രൊഫസറിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന പ്രൊഫസർ ഷോക്കാകുന്നു. ശേഷം എന്ത് സംഭവിച്ചുവെന്നറിയാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.